തലവേദനയും ഛർദിയെയും തുടർന്ന് ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയ ഏഴു വയസ്സുകാരന് അശ്രദ്ധമായി ഇഞ്ചക്ഷൻ നൽകിയതിനാൽ ഇടത് കാലിന് തളർച്ച ബാധിച്ചതായി പരാതി. ഡോക്ടർക്കെതിരെയും പുരുഷ നഴ്സിനെതിരെയും ചാവക്കാട് പോലീസ് കേസെടുത്തു.
പാലയൂർ നാലകത്ത് കാരക്കാട് ഷാഫിൽ അലിക്കുട്ടിയുടെ മകൻ ഏഴു വയസ്സുള്ള മുഹമ്മദ് ഗസാലിയുടെ കാലിനാണ് തളർച്ചയുണ്ടായത്. ഡിസംബർ ഒന്നാം തീയതി വൈകിട്ട് ആറുമണിയോടെയാണ് സംഭവം. തലവേദനയും ഛർദിലുമായി എത്തിയ കുട്ടിയെ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ കാഷ്വാലിറ്റിയിൽ ഡ്യൂട്ടി ഡോക്ടറെ കാണിച്ചിരുന്നു. ഡോക്ടർ ഇഞ്ചക്ഷൻ എഴുതി നൽകുകയും ചെയ്തു. ഇതുപ്രകാരം നഴ്സ് ഇരു കൈകളിലും ഇഞ്ചക്ഷൻ ചെയ്തു. പിന്നീട് അരയിൽ ഇഞ്ചക്ഷൻ നൽകാൻ ശ്രമിച്ചപ്പോൾ കുട്ടി വിസമ്മതിച്ചതിനെ തുടർന്ന് ഇയാൾ അശ്രദ്ധമായി ഇഞ്ചക്ഷൻ നൽകുകയായിരുന്നുവെന്ന് പറയുന്നു.
മരുന്ന് ആഞ്ഞ് പ്രസ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഞരമ്പ് അത് എഫക്റ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ഞരമ്പ് ആകെ ഡെഡ് ആയേക്കാണ്. അതിന്റെ സെൻസറി മോട്ടോർ മൊത്തം ഡെഡ് ആയേക്കാണ്. അപ്പോൾ അത് ആക്ടിവേറ്റ് വരണമെങ്കിൽ കണ്ടമാനം സ്റ്റിറോയിഡ്സും, ദിവസം സ്റ്റിറോയിഡ്സ് ഇഞ്ചക്ഷൻ ഉണ്ട് മൂന്ന് നേരം. പിന്നെ ഫിസിയോതെറാപ്പി ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് അതിലേക്ക് കൊണ്ടുവരണം. അത് എത്രത്തോളം വർക്കൗട്ട് ചെയ്യുമെന്ന് നമുക്ക് ഉറപ്പില്ല. എന്നാലും നമുക്ക് ശ്രമിക്കാം, ഹോപ്പ് ഉണ്ടെന്നാണ് പറയുന്നത്.
പിന്നീട് കുട്ടി മറ്റൊരാശുപത്രിയിൽ ചികിത്സ തേടിയപ്പോൾ കാലിന് ക്ഷതം സംഭവിച്ചു എന്നും പറയുന്നു. ഇതേ തുടർന്നാണ് രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകിയത്. പാലയൂർ പള്ളി സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. C C T V news, Chavakkad.